യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട കാര്യം, എന്തെങ്കിലും പുരോഗതിയുണ്ടോ അവരുടെ കാര്യത്തിൽ എന്നുള്ള ഒരു കാര്യം കേരളത്തിലെ എല്ലാവരും, ഇപ്പം പ്രവാസ മണ്ണിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഏറെ പ്രതീക്ഷ മലയാളിക്ക് സമ്മാനിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം നിസ്തർക്കവുമാണ്. ജൂലൈ പതിനാറിന് നടക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലമാണെന്നുള്ള റിപ്പോർട്ടുകളും വളരെയധികം സജീവമായി വന്നിട്ടുണ്ട്. അതിനിടെ ഇന്ന് രാവിലെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറുമായി ബന്ധപ്പെട്ട സാമൂഹിക മാധ്യമ പേജുകളിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി, അത്തരത്തിലുള്ള ഒരു ധാരണയായി എന്ന തരത്തിലൊരു വാർത്ത വന്നത് ഏറെ സന്തോഷം ആളുകൾക്കിടയിൽ ഉണ്ടാക്കി, ഏറെ പ്രതീക്ഷയുണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത. ഇതേ തുടർന്ന് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഇങ്ങനൊരു വാർത്ത ശരിയല്ല, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല എന്നുള്ള തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നൽകി രംഗത്ത് വന്നു. കേന്ദ്രവും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള വാർത്ത ലഭിച്ചിട്ടില്ല, അത് കറക്റ്റാവാൻ സാധ്യതയില്ല എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതോടെ കാന്തപുരത്തിന്റെ പേജിൽ നിന്നും ഈ വാർത്ത പിന്നീട് പിൻവലിക്കപ്പെടുകയാണ് ഉണ്ടായത്. നിമിഷപ്രിയയുടെ മോചനം എന്നുള്ളത് മലയാളികളെല്ലാം കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ചിലർക്ക് എതിരഭിപ്രായങ്ങളുണ്ട് എങ്കിൽ പോലും എന്തായാലും ഇക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പം ഒഴിവായി കൃത്യമായ വിവരങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്താൻ ഇടയാകണം. അതാണ് എല്ലാവർക്കും നല്ലത് എന്നുള്ള ഒരു കാര്യം മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. Sharjah യിൽ റോളയിൽ ഈ കഴിഞ്ഞ പത്തൊൻപതിന് മരിച്ച അതുല്യയുടെ മരണത്തിൽ ഭർത്താവ് സതീഷ് ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചത് നേരത്തെ വാർത്തയായിരുന്നല്ലോ. അതുല്യയെ താൻ മർദ്ദിച്ചിട്ടുണ്ട്, പക്ഷെ അവർ ആത്മഹത്യ ചെയ്യില്ല, അവരുടെ മരണത്തിൽ ചില ദുരൂഹതകൾ ഉണ്ടെന്നായിരുന്നു സതീഷ് ആരോപിച്ചിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ദുരൂഹതയൊന്നുമില്ല, അതുല്യ ആത്മഹത്യ ചെയ്തതാണ് എന്ന് സ്ഥിരീകരിക്കുന്ന ചില റിപ്പോർട്ടുകൾ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ചില റിപ്പോർട്ടുകളല്ല, ഫോറൻസിക് അക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. കുടുംബാംഗങ്ങൾക്ക് ലഭിച്ച ഷാർജ പബ്ലിക് പ്രോസിക്യൂഷന്റെ കത്തിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഭർത്താവ് സതീഷിനെതിരെ സഹോദരി അഖില പരാതി നൽകിയിട്ടുണ്ട് ഷാർജ പോലീസിന്. അതുല്യയുടെയും സതീഷിന്റെയും ഏക മകൾ ആരാധിക എന്ന പത്ത് വയസ്സുകാരി ഇപ്പോൾ നാട്ടിലാണ്. അതുല്യയുടെ മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചാണ് കുഞ്ഞ് പഠിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള ദുരന്തമാണ് കുടുംബത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതുല്യയുടെ മൃതദേഹം വിട്ടുകിട്ടി നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാര ചടങ്ങുകൾ നടത്തണം എന്നുള്ള കുടുംബാംഗങ്ങളുടെ ശ്രമങ്ങൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. യു എ ഇയിലെ വിസ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാജന്മാർ രംഗത്തുണ്ട് എന്നുള്ളൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് I C P. Visa വളരെ പെട്ടെന്ന് കുറഞ്ഞ നടപടിക്രമങ്ങളിലൂടെ പൂർത്തിയാക്കാം, കുറഞ്ഞ ഫീസ് നൽകിയാൽ മതി എന്നൊക്കെയാണ് ഇവര് പരസ്യങ്ങൾ നൽകുക. കുറഞ്ഞ ഫീസ് എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വിസ കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ പലരും അക്കാര്യത്തിൽ ചാടി വീഴും. പണവും മറ്റു കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട് വഞ്ചിതരാവുന്ന അവസ്ഥ ഇപ്പോ നിരവധി സംഭവങ്ങളാൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ജാഗ്രത വേണം എന്നാണ് I C P ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. യു എ ഇയുടെ വിസ ലഭിക്കാൻ ഔദ്യോഗിക ചാനലുകളെ മാത്രം ആശ്രയിക്കുക. വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ തന്നെ വിസ ലഭിക്കുന്ന നടപടിക്രമങ്ങൾ മാത്രമേ യു എ ഇയുമായി ബന്ധപ്പെട്ടുള്ളൂ. അതിന് നിങ്ങൾ മറ്റ് ഏജൻസികളെ സമീപിക്കേണ്ട കാര്യമില്ല എന്നാണ് I C P ഓർമ്മപ്പെടുത്തുന്നത്.
പണം നഷ്ടപ്പെടാതിരിക്കാൻ, വഞ്ചനയിൽ ചെന്ന് വീഴാതിരിക്കാൻ കൃത്യമായിട്ടുള്ള ഒഫീഷ്യൽ ചാനലുകളെ ആശ്രയിക്കുക, വിസ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുക എന്നാണ് പൊതുജനങ്ങൾക്ക് I C P നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം. യു എ ഇയിലെ താപനിലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഇന്ന് തികച്ചും ലോക്കലിൽ പറയാനുണ്ട്. അത് അൻപത് ഡിഗ്രി സെൽഷ്യസിനപ്പുറമാണ് യു എ ഇയിലെ താപനില ഇപ്പൊ പലയിടത്തും രേഖപ്പെടുത്തുന്നത്. ചൂട് അതിന്റെ പാരമ്യത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. പുറത്തേക്കിറങ്ങരുത് കഴിയുന്നതും എന്നുള്ള മുന്നറിയിപ്പൊക്കെ അധികൃതർ നൽകുന്നുണ്ട്. അപ്പൊ അൻപത് ഡിഗ്രി സെൽഷ്യസിനപ്പുറത്തേക്ക് നമ്മുടെ നിരത്തുകൾ ചുട്ടുപഴുത്ത് കിടക്കുകയാണെന്നുള്ള ഒരു കാര്യം അറിയാലോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഉറപ്പാക്കിയിരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഈ രംഗത്തെ വിദഗ്ധർ കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ടയറുകളുടെ കണ്ടീഷൻ നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കണം. തേയ്മാനം സംഭവിച്ച ടയറുകളും നിലവാരമില്ലാത്ത ടയറുകളും ഈ സമയത്ത് ഓടിക്കുന്നത്, ഉപയോഗിക്കുന്നത് എത്ര വലിയ അപകടങ്ങൾക്കിടയാക്കും എന്നുള്ളൊരു കാര്യം അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഓയിൽ, കൂളന്റ് നിലവാരം, ബ്രേക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങളിൽ പരിശോധനകൾ ഇപ്പൊ തന്നെ ദുബായിൽ എമിറേറ്റിൽ ഇനോ പെട്രോൾ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട ഓട്ടോ പ്രോ സർവീസ് സെന്ററുകളിൽ നിങ്ങളുടെ വാഹനങ്ങൾ എത്തിച്ചാൽ പത്ത് പോയിന്റുകളിൽ നിങ്ങൾക്ക് പരിശോധനകൾ നടത്താം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ടയർ പ്രഷർ, തേയ്മാനം, brake fluid, brake system, coolant നിലവാരം, ബെൽറ്റുകളുടെ കണ്ടീഷൻ, റേഡിയേറ്റർ ഹോസുകൾ, എ സി എയർ ഫിൽറ്ററുകൾ, battery life, headlight, windshield, wiper ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിൽ പരിശോധനകൾ നടത്താം. സൗജന്യമായിട്ടുള്ള പരിശോധനകളാണ് ഇക്കാര്യത്തിൽ ഈ ഓട്ടോ പ്രോ സർവീസ് സെന്ററുകളിൽ നിങ്ങൾക്ക് കിട്ടുക. അത് പ്രയോജനപ്പെടും. എന്തായാലും വാഹനങ്ങളുടെ ഫിറ്റ്നസ് പൂർത്തിയാക്കാതെ, ഫിറ്റ്നസ് ചെക്ക് ചെയ്യാതെ നിങ്ങൾ ഈ ചൂടത്ത് വാഹനം ഓടിക്കരുത് എന്നുള്ള ഒരു കാര്യം അബുദാബിയിൽ കൃത്യമായി അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒപ്പം പലരും ഈ കടുത്ത ചൂടത്ത് വാഹനം പാർക്കിംഗ് ഏരിയകളിൽ നിർത്തിയിട്ട് എ സി ഓൺ ചെയ്ത് പുറത്തു പോകുന്ന രീതികളൊക്കെയുണ്ട്. അതും അനുവദനീയമല്ല. പിന്നെ കാറുകളിൽ സൂക്ഷിക്കുന്ന പെർഫ്യൂം പോലുള്ള കാര്യങ്ങൾ, സിഗരറ്റ് ലൈറ്ററുകൾ, കുന്തിരിക്കം, സാമ്പ്രാണിത്തിരി, ഊത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സൂക്ഷിക്കരുത് എന്നതടക്കമുള്ള മുന്നറിയിപ്പുകളും കടുത്ത ചൂടിൽ അധികൃതർ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ അക്കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക.